നമസ്കാരം. ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന രീതിയിൽ വലിയ മാറ്റം വന്നെന്നും അദ്ദേഹം വിജയം അറിഞ്ഞു തുടങ്ങിയെന്നും BJP നേതാവ് smriti irani. രാഷ്ട്രീയത്തിൽ രാഹുൽ ഇപ്പോൾ പുതിയ തന്ത്രങ്ങളാണ് പയറ്റുന്നതെന്നും സ്മൃതി പറഞ്ഞു. അദ്ദേഹം വിജയിച്ചുവെന്ന് സ്വയം കരുതുന്നു. ജാതി രാഷ്ട്രീയം മുതൽ പ്രകോപിപ്പിക്കുന്ന പ്രസംഗങ്ങൾ വരെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ പുതിയ തന്ത്രത്തിന്റെ ഭാഗമാണെന്നും smriti irani ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. rahul gandhi ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പാർലമെന്റിൽ വെള്ള ടീഷർട്ട് ധരിച്ച് വരുമ്പോൾ അത് യുവാക്കൾക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട്. പ്രത്യേക വിഭാഗത്തെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരുതിക്കൂട്ടിയുള്ള പ്രവർത്തികളാണ് അദ്ദേഹത്തിൻ്റേത്. അത് നല്ലതെന്നോ ചീത്തയെന്നോ അപക്വമെന്നോ നിങ്ങൾക്ക് തോന്നിയാലും അതിനെ വില കുറച്ച് കാണാനാവില്ല. അത് മറ്റൊരു തരം രാഷ്ട്രീയമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റെ പ്രാധാന്യം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ വിശാല തന്ത്രത്തിന്റെ ഭാഗമാണതെന്നും smriti irani പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനത്തെയും സ്മൃതി വിമർശിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിൽ rahul gandhi നടത്തിയ ക്ഷേത്ര സന്ദർശനങ്ങൾ അദ്ദേഹത്തിന് ഗുണം ചെയ്തില്ല. മറിച്ച് അത് വോട്ടർമാരിൽ സംശയമാണ് ഉണ്ടാക്കിയത്. ഇത്തരം പരാജയപ്പെട്ട തന്ത്രങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനത്തെ തുടർന്നാണ് അദ്ദേഹം വിജയിച്ചു തുടങ്ങിയത്. പഴയ തന്ത്രങ്ങൾ ഫലിക്കാതെ വന്നതോടെ അദ്ദേഹം ജാതി രാഷ്ട്രീയത്തിലേക്ക് കളം മാറ്റിയെന്നും സ്മൃതി പറഞ്ഞു. rahul ഗാന്ധിയുടെ കടുത്ത വിമർശകയായിരുന്നു smriti irani. 2014-ൽ രാഹുലിനെതിരെ അമേഠിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട സ്മൃതി 2019-ൽ ഇതേ സീറ്റിൽ രാഹുലിനെ പരാജയപ്പെടുത്തിയിരുന്നു. ഇരുവരും പലതവണ വാക്പോര് നടത്തിയിട്ടുണ്ട്.